നമസ്കാരം എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. മുളയാണല്ലേ?
ആ മുള. നിങ്ങളെവിടുന്നാ?
ഞങ്ങൾ മലപ്പുറം.
മലപ്പുറം.
ഇത് ഇത് എവിടാ ഇതിന്റെ ഇത് ചതയ്ക്കുന്നത് എവിടെന്നാ?
ചതയ്ക്കുന്നത് ഇപ്പോൾ വീടുകളിലൊക്കെ കൊടുത്തിട്ട് അവരത് ഇതുണ്ടല്ലേ, ഈ ഈ ഈ തോല് ചീകിയിട്ട്, ഈ ചീകും, ചീകിയിട്ട് പിന്നെ അവർ ഇങ്ങനെ മറിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ചതച്ച് ചതച്ചെടുക്കും.
ആ ആ
പിന്നെ അത് വെള്ളത്തിലിടും മുള.
മുളയാണല്ലേ? ഇതിനി ഉണങ്ങിയിട്ട് ഇതിവിടെ കിടന്ന് ഉണങ്ങും.
ആ, അത് ഉണങ്ങിക്കോളും. അത് നമ്മൾ പൂവാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ കെട്ടി അത് അപ്പോഴേ ഉണങ്ങിക്കോളും. മലപ്പുറം എവിടെയാണ് നിങ്ങൾ?
കുറ്റിപ്പുറം, തിരു തിരുനാവായ.
ആ, അറിയാം അല്ലേ.
തലപ്പാറ വലിയ പറമ്പിൽ നിന്ന് വന്ന ലീല ചാത്തൂട്ടി എന്നിവരെ കാത്ത് ദേവു ഇക്കരെ ക്ഷേത്ര നടയിൽ നിൽക്കുന്നു. തലപ്പാറ വലിയ പറമ്പിൽ നിന്ന് വന്ന ലീല ചാത്തൂട്ടി എന്നിവരെ കാത്ത് ദേവു ഇക്കരെ.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് വിശ്വനാഥൻ.
വിശ്വനാഥൻ. ഇവിടെ എത്ര വർഷമായി ഇങ്ങനെ?
ഇവിടെ ഞാനിവിടെ ആയിട്ടിപ്പം മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി. മുപ്പത് വർഷമായിട്ട് ഇത് തന്നെയാണോ പരിപാടി?
അല്ലല്ല, നമുക്ക് വേറെ വർക്കുണ്ട്.
അല്ല, വേറെ വർക്കുണ്ട്.
പിന്നെ ഈ സമയം സീസണിൽ ഞങ്ങളെല്ലാം വേറെ വേറെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ഈ സീസണിൽ ഇവിടെ വരും അല്ലേ? എല്ലാവരും ഇവിടെ വേറെ വേറെ വർക്ക് ചെയ്യണം. ഈ സീസണിൽ ഇവിടെ വരും.
ഈ സീസണിൽ മാത്രം.
ആ ശരിയാ.
ഈ
ഇത് എത്ര ദിവസാ?
രാപ്പാളിൽ നിന്ന് വന്ന
ഏ
എത്ര ദിവസാ?
സൂര്യയെ കാത്ത് കാർത്യായനി ഇക്കരെ ക്ഷേത്ര നടയിലുള്ള ഇൻഫർമേഷൻ
ഒരു മാസം.
ആ അതായത്
സെന്ററിൽ നിൽക്കുന്നു. രാപ്പാളിൽ നിന്ന് വന്ന
സ്റ്റാർട്ടിങ്ങായി ഇത് പതിനേഴാം തീയതി വരെ ഉണ്ട്.
അതുവരെ നിങ്ങൾ ഇവിടെ ഉണ്ടാവും.
അത് വരെ ഉണ്ട്.
നിങ്ങൾ എന്താ ശരിക്കും ജോലി എന്താ?
ഞാൻ വേറെ ഒരു കമ്പനിയുമായിട്ട് ബന്ധ.
കൊണ്ടാഴി പാറമേൽപ്പടിയിൽ നിന്ന് വന്ന കവിത ഉമേഷ് എന്നിവരെ കാത്ത് തൃശൂർ ധർമ്മരാജൻ പറമ്പിൽ.
ഇത് നൂറ്, ഇത് നൂറ്റി ഇരുപത് അല്ലേ?
നൂറ്റി ഇരുപത്, നൂറ്റമ്പത് രൂപ.
ഓരോ സൈസിനനുസരിച്ച് വില വ്യത്യാസം. ഏറ്റവും ചെറുതിന് നൂറാ?
ഏറ്റവും ചെറുത് നൂറ് രൂപ.
അങ്ങനെ കൊട്ടിയൂർ പോയി ഞാനും ഒരു ഓടപ്പൂ വാങ്ങി. എൻ്റെ വീട്ടിലും ഒരു ഓടപ്പൂവായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.